ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പോളിയേട്ടൻ നമ്മുടെ ഏഹ്, ചെറുതേനീച്ചയെക്കുറിച്ചുള്ള ഒരു വലിയ സംശയത്തിന് മറുപടി പറയാൻ പോവുകയാണ്. അപ്പം അദ്ദേഹം എന്താ പറയുന്നത് നമുക്കൊന്ന് കേട്ട് നോക്കാം.
ഉദ്ദേശിക്കുന്ന വീഡിയോ എന്ന് പറയുന്നത് കൂടിൻ്റെ അകത്ത് ഈച്ച കുറഞ്ഞു പോവുക, റാണിയില്ലാതെ പോവുക, അതൊക്കെ എങ്ങനെ സംരക്ഷിക്കാമെന്നാണ്. പലരും സംശയങ്ങൾ വിളിച്ചിട്ടുണ്ട്.
ഓ
നമ്മൾ ഇടണം എന്ന് ഓർത്താണ്, മറന്നുപോയതാണ്. അപ്പോൾ അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചാണ്.
ഓക്കെ
ഒരു കൂട്ടിൽ നിന്ന് വേറൊരു കൂട്ടിലെ ഈച്ച പിടിച്ച് വിടുന്നതിനെ പറ്റിയാണ് മെയിനായിട്ട് പറയുന്നത്.
ഓക്കെ
അപ്പം നമ്മുടെ കൂടുകൾ മൗത്ത് ചെറുതായി വരുന്ന ഒരു പ്രക്രിയ കണ്ടാൽ അതിൻ്റെ അകത്ത് റാണിയൊന്നും ഇല്ല, അല്ലെങ്കിൽ ഈച്ച വളരെ കുറവാണ്. അപ്പം അതിന് പരിഹാരം എന്ന് പറയുന്നത് നമ്മൾ എവിടെയെങ്കിലും മതിലിലോ നമുക്ക് എടുക്കാൻ പറ്റാത്തടത്തോ കൂടിരിപ്പുണ്ടെങ്കിൽ അതിൽ നിന്ന്, അല്ലെ നമ്മുടെ ഉള്ള കൂട്ടിൽ നിന്നാണേലും കുറച്ച് ഈച്ചേനെ കുപ്പിക്കകത്ത് കയറ്റിയിട്ട് ഈച്ച കുറഞ്ഞ് കൂട്ടിലേക്ക് ഇറക്കി വിടുന്നത് സംബന്ധിച്ചാണ് പറയുന്നത്. അപ്പം നമ്മൾ കൂട് തുറന്നിട്ട് വൈകുന്നേരം വേണം ചെയ്യാൻ. എവിടുന്നെങ്കിലും ഈച്ചനെ കുപ്പിക്കകത്ത് കയറ്റി അത് മുട്ടി കഴിഞ്ഞാൽ കൂടിൻ്റെ അകത്തുനിന്ന് ഈച്ച ചാടും. അപ്പം കല്ലിൻ്റെ പൊത്തിൽ എവിടെയെങ്കിലും ഇരിക്കുകയാണെങ്കിൽ അവിടെ കുപ്പിക്ക് തുളയിട്ട് അത് കൊണ്ടുപോയി ചേർത്ത് മൗത്തിൽ വെച്ച് തട്ടി ഈച്ചനെ കുപ്പിക്കകത്താക്കുക. എന്നിട്ട് അടച്ചെടുത്തുകൊണ്ട് പോരുക. അതിനുശേഷം നമ്മുടെ കൂട് ഈച്ച ഉള്ള ഈച്ച കൂടോ ക്ഷയിച്ചു പോകാൻ തുടങ്ങുന്ന കൂടിനൊക്കെ നമ്മൾ ഈ ഈച്ച അതിനെ ഇറക്കി വിടണം. ഇറക്കി വിടുന്നതിന് മുമ്പ് നമ്മൾ അതിൻ്റെ അകത്ത് നമ്മുടെ ദേഹത്തടിക്കുന്ന സ്പ്രേ ഏതെങ്കിലും ഒരുപാട് ഹാർഡ് സ്മെല്ലില്ലാതെ വളരെ ലൈറ്റായിട്ടൊന്ന് കൂടിൻ്റെ അകത്തേക്ക് സ്പ്രേ ചെയ്യുക. ചെമ്പീച്ചയുടെ അകത്ത് സ്പ്രേ ചെയ്യണം തുറന്നിട്ട്.
അകത്തേക്ക് സ്പ്രേ ചെയ്യണോ അതോ ഓ ഓ
അപ്പോൾ അതിൻ്റെ അകത്ത് ഈച്ചയ്ക്ക് തങ്ങളെ മണം, രണ്ട് കൂടിൻ്റെ മണം ഇതുങ്ങൾക്ക് കിട്ടാതെ വരികയും അതുങ്ങൾ ബാക്കി ഈച്ചയായിട്ട് സെറ്റാകും. സെറ്റായി കഴിഞ്ഞാൽ അത് ഈ മുത്തിലേക്ക് ഇങ്ങ് ചേർത്ത് വെച്ചിട്ട് ഈ കുപ്പി കവർ ചെയ്ത് മൂടിയിടുക, ഇരുട്ടായിരിക്കണം. അപ്പം മറ്റേ കൂട്ടിലേക്ക് രാത്രി കയറിക്കോളും. അത് കഴിഞ്ഞ് ഈ പഴയ നമ്മൾ ഈച്ച എടുത്ത കൂട് എവിടെയാണോ അതിൽ നിന്ന് രണ്ട് കിലോമീറ്റർ അകലം മാറ്റി വെക്കുക. അല്ലെങ്കിൽ പഴയ കൂട്ടിലേക്ക് ഈച്ച പോയി കയറും.
ഉം, ഉം.
അപ്പം രണ്ട് കിലോമീറ്റർ മാറ്റി വെച്ചാൽ കുറച്ച് നാൾ കഴിയുമ്പോൾ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ശരിയാവും. ഇനി റാണിയില്ലാത്ത കൂടാണെങ്കിൽ നമ്മുടെ ഏതെങ്കിലും കൂടുകൾ തുറന്ന് അതിൻ്റെ അകത്തുനിന്ന് ഏറ്റവും പുതിയ മുട്ട കുറച്ചെടുക്കുക. എന്നിട്ട് അതും വെച്ച് കൊടുക്കുക. അത് വെച്ച് കൊടുത്തിട്ട് ഇതേ പ്രക്രിയ ചെയ്യാം. ഈച്ച കുറവാണ് എന്ന് കണ്ടു കഴിഞ്ഞാൽ, റാണിയില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു മുട്ട ഗ്രാഫ്റ്റ് ചെയ്യാം എന്ന് പറയും. അപ്പോൾ നമ്മുടെ പഴയ ഏതെങ്കിലും കൂട്ടിൽ നിന്ന് ഏറ്റവും അവസാനം ഇട്ട മുട്ടകളിൽ ഏതെങ്കിലും നമുക്ക് കിട്ടും. കുറച്ച് പുതിയ മുട്ട എടുത്ത് വെച്ചാൽ അതിൻ്റെ അത് പുതിയ റാണി ഉണ്ടാകും. ഇനി റാണി തീരെ ശക്തിയില്ലാത്ത റാണിയാണ്, ഈച്ച സ്ഥിരമായിട്ട് കുറവാണെങ്കിൽ ആ റാണിയെ പിടിച്ച് മാറ്റുക, അതിനെ കൊന്നുകളയോ എന്തെങ്കിലും ചെയ്യുക. എന്നിട്ട് അതല്ലെങ്കിൽ വേറൊരു കൂട്ടിലേക്ക് മാറ്റി ഒരു കുറച്ച് മുട്ടയും കുറച്ച് ഈച്ചയായിട്ട് മാറ്റി വെക്കുക. അപ്പോൾ ഏതെങ്കിലും കോളനി സെറ്റ് പിരിഞ്ഞ് വന്നാൽ ഇതിൻ്റെ അകത്തേക്ക് ഇടിച്ച് കയറി നല്ലൊരു കോളനി കിട്ടും. ഒന്ന്, ആ ആ കോളനിയിലേക്ക് നമ്മൾ കുറച്ച് പുതിയ മുട്ട വെച്ച് കൊടുക്കുക. നമ്മൾ ഈ റാണിയെ പിടിച്ച് മാറ്റുന്ന കൂട്ടിലേക്ക് പുതിയ മുട്ട എടുത്ത് വെച്ച് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ അകത്ത് ഓട്ടോമാറ്റിക്കായിട്ട് റാണി കപ്പാസിറ്റിയുള്ള റാണി ഉണ്ടായി വരും. ഇത് ഗൈനിയായി ഇറങ്ങുമ്പോൾ അതിന് ഈ സാമിങ് ഇറങ്ങുമ്പോൾ ആണീച്ചയ്ക്ക് കപ്പാസിറ്റി ഇല്ലാത്തതാണ് ആയിട്ടാണ് അത് ബീജസങ്കലനം നടന്നതെങ്കിൽ ആ ഈച്ചയ്ക്ക് പൊതുവിൽ മുട്ടയിടുന്ന കപ്പാസിറ്റി കുറവായിരിക്കും. അപ്പോൾ അതിന് കപ്പാസിറ്റി കൂട്ടുക എന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ പുതിയ റാണിയെ ഇറക്കി വിടുന്ന സിസ്റ്റം ഇങ്ങനെ ചെയ്യേണ്ടത്. പത്തനംതിട്ട രണ്ട് മൂന്ന് പേര് വിളിച്ചു, ഇതിനെന്താ ചെയ്യേണ്ട മാർഗം, ഇതുപോലെയുള്ള കംപ്ലൈൻ്റ് ഉള്ള അത് നമ്മളിതുപോലെ പറഞ്ഞു കൊടുത്ത് അത് വിജയിപ്പിച്ചാണ്. ഇന്നൊരാൾ വിളിച്ചിട്ടുണ്ട്, ഇന്ന പോലെ ചെയ്യാൻ നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പിന്നെ മലപ്പുറത്തുനിന്ന് വിളിച്ചിട്ടുണ്ട്, ഇങ്ങനെ ഈച്ച കുറഞ്ഞു പോകുന്നതിന് എന്താ ചെയ്യേണ്ടതെന്ന്. അതിന് പലരും ഇങ്ങനെ വിളിക്കുന്നതുകൊണ്ടാണ് നമ്മളിത് പ്രത്യേക ഒരു വീഡിയോ ആയിട്ടിരുന്നത്. ഇതിനു മുമ്പ് ചെയ്യാൻ നമ്മൾ മറന്നുപോയതാണ്.
ഓക്കെ, അപ്പോൾ ഒരു വലിയ സംശയങ്ങൾക്ക് നമുക്ക് ഒരു മറുപടി കിട്ടിയിട്ടുണ്ട് പോളിയേട്ടൻ്റെ ഭാഗത്തുനിന്ന്. അല്ല, ഒരു പ്രധാനമായ
ഇനിയിപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻ്റ് ഇട്ടാൽ ഇതുപോലെ ഇരിക്കുമ്പോൾ നമ്മളത് മറുപടി ഇതുപോലെ ഇടും.
ഓ അതെ അല്ലേ, ഇതൊരു പ്രധാന സംഭവം തന്നെയാണ്. അതായത്
പ്രധാന ഒത്തിരി പേർക്കുള്ള സംശയങ്ങൾ ഇതെങ്ങനെ രക്ഷപ്പെടും. പലരും കൂട് ക്ഷയിച്ചു പോകുന്ന കൂട് ഉപേക്ഷിക്കുകയാണ് പതിവ്. അത് ഉപേക്ഷിക്കേണ്ട കാര്യമില്ല, ഇങ്ങനെ രക്ഷപ്പെടുത്തിയെടുക്കാം. പിന്നെ കോളനി പിരിയുന്ന സമയത്ത് നമ്മൾ കുറച്ച് മുട്ട എടുത്ത് വെച്ച് കുറച്ച് ഈച്ചയും കൂടെ വെച്ചിരുന്നാൽ എവിടുന്നെങ്കിലും സാമിങ്ങ നടന്ന് ഈച്ച പിരിഞ്ഞു വരുമ്പോൾ ഈ ഈച്ചയ്ക്ക് ശ്രദ്ധ കുറഞ്ഞ കോളനിയിലേക്ക് ഇടിച്ചു കയറും. അങ്ങനെ നമുക്ക് കോളനി കിട്ടും. അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. അത് ഇത് പിരിയുന്ന സമയം ഒരു ഫെബ്രുവരിക്ക് ശേഷം അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അടുത്തൊക്കെ കൂടണ്ട് പിരിഞ്ഞു വരുന്ന ഇങ്ങനെ കയറും. അപ്പം നമുക്ക് പുതിയ കോളനി കിട്ടും.